Galaxy Plus ഇന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പത്താം ക്ലാസ് keralapadavaliയിലെ ആദ്യത്തെ യൂണിറ്റിലെ ആദ്യത്തെ പാഠഭാഗമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. പുതിയ ടെക്സ്റ്റിലെ ആദ്യത്തെ യൂണിറ്റിന്റെ പേര് ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും. അപ്പൊ പുതിയ ടെക്സ്റ്റ് ബുക്കിലെ keralapadavaliയിലെ ആദ്യത്തെ യൂണിറ്റിന്റെ പേരാണ് ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും. ഇതിലെ ആദ്യത്തെ പാഠഭാഗമാണ് kathakalathimohanam. എഴുത്തച്ഛൻ്റെ മഹാഭാരതം കിളിപ്പാട്ടിലെ ദ്രോണപർവത്തിലെ ചില ഭാഗങ്ങളാണ് പാഠഭാഗമായി നൽകിയിരിക്കുന്നത്. ദ്രോണപർവം എന്നുള്ളത് മഹാഭാരത കഥയുടെ ഭാഗമായ കുരുക്ഷേത്ര യുദ്ധത്തിന്റെ വിവരണത്തിൽ, കുരുക്ഷേത്ര യുദ്ധത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാലോ, പാണ്ഡവരും കൗരവരും തമ്മിലുണ്ടായ മഹാഭാരത യുദ്ധമാണ് ഇത് കുരുക്ഷേത്ര യുദ്ധം എന്ന് പറയുന്നത്. അപ്പൊ മഹാഭാരത കഥയുടെ ഭാഗമായിട്ടുള്ള കുരുക്ഷേത്ര യുദ്ധത്തിന്റെ വിവരണത്തില് ഭീഷ്മരുടെ പതനത്തെ തുടർന്ന്, അതായത് ഭീഷ്മർ ശരശയ്യയിലാവുന്ന ആ ഒരു ആ ദിവസം, അതായത് ആ സമയം, അപ്പൊ ഭീഷ്മരുടെ പതനത്തെ തുടർന്ന് ദുര്യോധനൻ ആചാര്യനായിട്ടുള്ള ദ്രോണരെ സർവസേനാധിപതിയായി വാഴിക്കുന്നു. അപ്പൊ ഈ ഭാഗം ഉൾപ്പെടുന്നതാണ് അത് ദ്രോണപർവം. മഹാഭാരതത്തിലെ ദ്രോണപർവത്തിലെ ഈ ഭാഗങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലെ ചില ഭാഗങ്ങളാണ് ഇവിടെ പാഠഭാഗമായി തന്നിരിക്കുന്നത്. ഇവിടുത്തെ രചനാശൈലിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് കവി കിളിയുമായി നേരിട്ട് സംസാരിക്കുന്ന രീതിയിലാണ് ഇതിലെ രചനാ രീതി അല്ലെങ്കിൽ രചനാശൈലി എന്ന് പറയുന്നത്. അപ്പൊ ഈ രചനയിൽ പ്രധാനമായും രൂപകങ്ങളുടെയും ബിംബങ്ങളുടെയും സഹായത്തോടെയാണ് കവി തന്റെ ആശയങ്ങൾ അവതരിപ്പിക്കുന്നത്. രൂപകങ്ങൾ എന്ന് പറയുന്നത് താരതമ്യത്തിനായിട്ട് ഉപയോഗിക്കുന്ന സംഭാഷണ രൂപത്തെയാണ് രൂപകം എന്ന് പറയുന്നത്. അപ്പൊ രൂപകത്തിന്റെയും ബിംബങ്ങളുടെയും സഹായത്തോടെയാണ് കവി തന്റെ ആശയങ്ങൾ അവതരിപ്പിക്കുന്നത്. അതിന്റെ ഉദാഹരണങ്ങളെല്ലാം പാഠഭാഗത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. ഇനി പാഠഭാഗത്തിലേക്ക് കടക്കുമ്പോൾ ഈ പാഠഭാഗത്തെ രണ്ട് ഖണ്ഡികയായി തരംതിരിച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യത്തെ ഖണ്ഡികയിൽ എന്താണെന്ന് നോക്കാം. പഞ്ചവർണ്ണക്കിളി പെൺകിടാവേ, തെളിഞ്ഞൻ ചെവി രണ്ടും കുളിർക്കെ പറകനീ, നെഞ്ചം തെളിഞ്ഞു കുറുക്കിക്കൊഴുത്ത പാൽ പഞ്ചതാരപ്പൊടി കൂട്ടിക്കുഴമ്പാക്കി, നല്ല കദളിപ്പഴങ്ങൾ തിരഞ്ഞു ഞാൻ മെല്ലെ തിരുമ്മിയുടച്ചു തേനും വീഴ്ത്തി, വെല്ലവും ശർക്കരയും പൊടിച്ചിട്ടതിൽ വെള്ളിത്തളികയിൽ മേളിച്ചു വെവ്വേറെ വെച്ചിരിക്കുന്നതെടുത്തു ഭുജിച്ചാലും മിച്ചയാകുന്നതു ദാഹമുണ്ടെങ്കിലോ നീലക്കരിമ്പിന്റെ ചാറുമിളനീരും പാലും മധുവും കുടിച്ചാലും ആവോളം. അപ്പൊ ഇവിടെ പഞ്ചവർണ്ണക്കിളി പെൺകിടാവേ, കവി ആ പഞ്ചവർണ്ണ തത്തയോട് അല്ലെങ്കിൽ പഞ്ചവർണ്ണ കിളിയോട് പറയുകയാണ്, പഞ്ചവർണ്ണക്കിളി പെൺകിടാവയുടെ പഞ്ചവർണ്ണക്കിളി എന്ന് പറയുന്നത് കേവലം ഒരു പക്ഷി എന്നതിലുപരി സൗന്ദര്യത്തിന്റെയും നിഷ്കളങ്കതയുടെയും എല്ലാം രൂപകമായി ഇവിടെ മാറുന്നുണ്ട്. അപ്പൊ കവി പഞ്ചവർണ്ണക്കിളി പെൺകിടാവിനോട് പറയുന്നു, എന്താണ് പറയുന്നത്? തെളിഞ്ഞൻ ചെവി രണ്ടും കുളിർക്കെ പറക നീ, അതായത് എൻ്റെ മനം കുളിർക്കെ, എനിക്ക് നിന്റെ പാട്ട് കേൾക്കുന്നത് മനസ്സിന് അത്രമേൽ ആനന്ദകരമാണ്. അതുകൊണ്ട് മനം കുളിർക്കെ പറക നീ എന്നാണ് പറയുന്നത്. അതിന്റെ തെളിഞ്ഞ നെഞ്ചും ചെവിയും തെളിഞ്ഞ നെഞ്ചും ചെവിയും കവിയുടെ ആത്മാർത്ഥമായ അപേക്ഷ കേൾക്കാൻ സന്നദ്ധമായ ഒരു മനസ്സായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. നെഞ്ചം തെളിഞ്ഞു കുറുക്കി കൊഴുത്ത പാൽ പഞ്ചതാരപ്പൊടി കൂട്ടിക്കുഴമ്പാക്കി നല്ല കദളിപ്പഴങ്ങൾ തിരഞ്ഞു ഞാൻ മെല്ലെ തിരുമ്മിയുടച്ചു തേനും വീഴ്ത്തി വെല്ലവും ശർക്കരയും പൊടിച്ചിട്ടതിൽ വെള്ളിത്തളികയിൽ മേളിച്ചു വെവ്വേറെ. അപ്പൊ ഇവിടെ കവി കിളിക്കായിട്ട് എന്തൊക്കെയോ ഒരുക്കി വെച്ചിരിക്കുകയാണ് അല്ലേ? എന്നിട്ട് ആ കിളിയെ വാത്സല്യത്തോടു കൂടി സ്നേഹത്തോടു കൂടി വിളിക്കുകയാണ്, അത് കഴിക്കാനായിട്ട് വിളിക്കുകയാണ്. എന്തൊക്കെയാണ് ഒരുക്കി വെച്ചിരിക്കുന്നത് നോക്കൂ. നെഞ്ചം തെളിഞ്ഞു കുറുക്കി കൊഴുത്ത പാൽ പഞ്ചതാരപ്പൊടി കൂട്ടിക്കുഴമ്പാക്കി. അതായത് പാലിൽ പഞ്ചതാരപ്പൊടി, പഞ്ചതാരപ്പൊടി പഞ്ചസാര, പഞ്ചസാരപ്പൊടി എന്നാണ് അർത്ഥമാക്കുന്നത് കേട്ടോ. അപ്പോ ഇവിടെ പാലിൽ പാലിൽ എന്താണ് പഞ്ചസാരപ്പൊടി ചേർത്ത്, പാലിൽ പഞ്ചസാരപ്പൊടി ചേർത്ത് നല്ല കദളി പഴങ്ങൾ തിരഞ്ഞു ഞാൻ മെല്ലെ തിരുമ്മി ഉടച്ചു തേനും വീഴ്ത്തി. അപ്പൊ പാലിൽ പഞ്ചസാര ചേർത്ത് എടുത്തു വെച്ചിരിക്കുന്നു. അതേപോലെ തന്നെ എന്താണ് കദളിപ്പഴങ്ങൾ, നല്ല കദളിപ്പഴങ്ങൾ തിരഞ്ഞെടുത്ത് അതിലെന്താണ് അതിനെ മെല്ലെ തിരുമ്മി ഉടച്ച് അതിൽ തേനും വീഴ്ത്തി വെച്ചിരിക്കുകയാണ്. തേന് തേൻ ചേർത്ത് അത് കുഴച്ച് വെച്ചിരിക്കുകയാണ്. അപ്പൊ കദളിപ്പഴം എന്ന് പറയുന്നത് മധുരത്തിന്റെയും അതേപോലെ തന്നെ മൃദുലതയുടെയും എല്ലാം രൂപകമാണ്. അപ്പൊ ഇവിടെ കദളിപ്പഴം മധുരത്തിന്റെയും മൃദുലതയുടെയും എല്ലാം രൂപകമായി മാറുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കദളിപ്പഴങ്ങൾ തിരഞ്ഞ്, നല്ല കദളിപ്പഴങ്ങൾ തിരഞ്ഞ് അതിനെ തിരുമിയുടച്ച് തേൻ വീഴ്ത്തി, തേൻ ചേർത്ത് തിരുമിയുടച്ച് വെച്ചിരിക്കുന്നു. പിന്നെ എന്താണ്? വെല്ലവും ശർക്കരയും പൊടിച്ചിട്ടതിൽ വെള്ളിത്തളികയിൽ മേളിച്ചു വെവ്വേറെ. അതിനുശേഷം എന്താണ് അതിൽ ചേർത്തിരിക്കുന്നത്? വെല്ലവും ശർക്കരയും, വെല്ലവും ശർക്കരയും ശർക്കരയും എല്ലാം തുടങ്ങിയവയെല്ലാം ചേർത്തിട്ടുണ്ട് അല്ലെ? ഇപ്പൊ വെല്ലം ശർക്കര തുടങ്ങിയവയൊക്കെ എല്ലാം സമ്പൽ സമൃദ്ധിയുടെ പ്രതീകങ്ങളാണ്. ഇതെല്ലാം സമ്പൽ സമൃദ്ധിയുടെ പ്രതീകങ്ങളായിട്ട് മാറുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ചേർത്ത് എങ്ങനെയാണ് വെള്ളിത്തളികയിൽ വെവ്വേറെ വെച്ചിരിക്കുകയാണ്. പാലും പഴവും വെവ്വേറെ വെച്ചിരിക്കുകയാണ് വെള്ള വെള്ളിത്തളികയിൽ. ഈ ഭക്ഷണങ്ങളെല്ലാം തന്നെ സമ്മാനങ്ങൾ എന്നതിലുപരി കിളിയോടുള്ള സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും ദൃശ്യമായ പ്രകടനങ്ങൾ കൂടിയാണ്. ഇത് വെറും കിളിക്ക് കൊടുക്കുന്ന വെറും സമ്മാനങ്ങൾ മാത്രമല്ല, മറ്റെന്താണ്? കിളിയോടുള്ള സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും ദൃശ്യമായ പ്രകടനങ്ങൾ കൂടിയാണ്. അതിനുശേഷം എന്താണ് കവി പറയുന്നത്? അപ്പോ അങ്ങനെ വെവ്വേറെ വെച്ചിരിക്കുന്നത് എടുത്ത് ഭുജിച്ചാലും ഭുജിച്ചാലും കഴിച്ചാലും വെവ്വേറെ വെച്ചിരിക്കുന്നത് എടുത്ത് കഴിച്ചാലും മിച്ചയാകുന്നത് ദാഹമുണ്ടെങ്കിലോ നീലക്കരിമ്പിന്റെ ചാറുമിളനീരും പാലും മധുവും കുടിച്ചാലും ആവോളം. ഇത്രയേറെ കഴിച്ചിട്ടും നിനക്ക് വിശപ്പടങ്ങിയില്ലെങ്കിലോ, നിനക്ക് എന്താ പറയാ, ദാഹമുണ്ടെങ്കിലോ, പിന്നെയും നിനക്ക് ദാഹമുണ്ടെങ്കിലോ എന്ത് ചെയ്യാനാ പറയുന്നത്? നീലക്കരിമ്പിന്റെ ചാറും ഇളനീരും പാലും മധുവും കുടിച്ചാലും ആവോളം. അപ്പോ ഇവിടെ ഇളനീരെന്ന് പറയുന്നത് എന്താണ്? പ്രകൃതിയുടെ അമൃതാണ് അല്ലെ? ഇളനീര് പ്രകൃതിയുടെ അമൃതാണ്. അതുപോലെ തന്നെ കരിമ്പിൻ ചാറെന്ന് പറയുന്നത് ഊർജത്തിന്റെയും മധുരത്തിന്റെയും ഉറവിടമാണ്. അങ്ങനെയുള്ള ഇളനീരും കരിമ്പിൻ ചാറും നീ എന്ത് ചെയ്യുന്നു? കുടിക്കൂ, കുടിച്ചാലും എന്നാണ് പറയുന്നത്. നിന്റെ ദാഹം അകറ്റാനായിട്ട്, പാല് കുടിച്ച് നിന്റെ ദാഹം അകന്നില്ലെങ്കിൽ ദാഹം അകറ്റാനായിട്ട് ഇളനീരും കരിമ്പിൻ ചാറും നീ ആവോളം കുടിച്ചാലും എന്ന് പറയുകയാണ്. കവിയുടെ കിളിയുമായിട്ട് ഒരു ആത്മബന്ധം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. തന്റെ സ്നേഹവും കരുതലും ഭക്ഷണ രൂപത്തിൽ നൽകി അതിന്റെ മനോഹരമായ ഗാനം സ്വന്തമാക്കാനുള്ള ഒരു ശ്രമമാണ് കവി ഇവിടെ നടത്തുന്നത്. രണ്ടാമത്തെ ഖണ്ഡികയിലേക്ക് വരുമ്പോൾ കിളി മഹാഭാരതത്തിലെ ഒരു നിർണായക സംഭവത്തിന്റെ ദൃക്സാക്ഷിയായി മാറുകയാണ്. അപ്പൊ ഭീഷ്മർ ശരശയ്യയിൽ വീണ ശേഷം എന്തെല്ലാം സംഭവ വികാസങ്ങളാണ് ഉണ്ടായത് എന്ന് പറഞ്ഞു തരൂ എന്നാണ് കവി ആരോട് ചോദിക്കുന്നത്? കിളിയോട് ചോദിക്കുന്നത്. അപ്പോ ഭീഷ്മർ ശരശയ്യയിൽ വീണ ശേഷം എന്തെല്ലാം സംഭവ വികാസങ്ങൾ ഉണ്ടായി എന്ന് മഹാഭാരതത്തിലെ ഒരു നിർണായക സംഭവത്തിന്റെ ദൃക്സാക്ഷിയായി മാറിയ കിളിയോട് ആര് ചോദിക്കുകയാണ്? കവി ചോദിക്കുകയാണ്. എന്തെല്ലാമാണ് ചോദിക്കുന്നത് നോക്കൂ. ഭീഷ്മ സമാന നരിനിവഹത്തിനു ഭീഷ്മർ ശരശയനത്തിന്മേൽ വീണാറേ, തോറ്റ സുയോധനനാദികളാകിയ നൂറ്റുപേരെന്തൊന്നു ചെയ്തതു ചൊല്ലു നീ. അപ്പൊ എന്താണ് കവിയോ കിളിയോട് കവി ചോദിക്കുന്നത്? ഭീഷ്മർ ഭീഷ്മർ ശരശയ്യയിലായതിനു ശേഷം. അപ്പൊ ഭീഷ്മർ എന്ന് പറയുന്നത് കൗരവരുടെയും പാണ്ഡവരുടെയും പിതാമഹനാണ് ഭീഷ്മർ. അപ്പൊ ഭീഷ്മർ ശരശയ്യയിലായതിനു ശേഷം തോറ്റ സുയോധനനാദികൾ, അതായത് സുയോധനൻ എന്ന് പറയുന്നത് ആരിനെയാണ് ഇവിടെ സുയോധനൻ എന്ന് പറയുന്നത്? ദുര്യോധനനെയാണ്. അതായത് കൗരവരുടെ കൗരവരുടെ മൂത്ത പുത്രൻ, കൗരവരിലെ മൂത്ത ജ്യേഷ്ഠനാണ് ആര്? ദുര്യോധനൻ. ദുര്യോധനന്റെ മറ്റൊരു പേരാണത് സുയോധനൻ എന്നുള്ളത്. അപ്പൊ ദുര്യോധനനോട് ദുര്യോധനനും മറ്റു ദുര്യോധനും ആദികൾ മറ്റുള്ളവരും ദുര്യോധനാദികളെല്ലാം തോറ്റ തോറ്റുപോയ സുയോധനാദികളാകിയ നൂറ്റുപേരെന്തൊന്ന് ചെയ്തതു നൂറ്റുപേരെന്തൊന്ന് ചെയ്തതു ചൊല്ലു നീ. നൂറു പേർ നൂറു പേർ എന്താണ് ചെയ്തത്? കൗരവർ എന്ന് പറയുന്ന നൂറ്റൊന്ന് പേരാണ്. അതിൽ അവര് അവർക്കൊരു സഹോദരി ഉണ്ട്, അതാണ് ദുശ്ശള. അപ്പം ഇവിടെ ബാക്കിയുള്ള നൂറ് പേർ നൂറ് പേർ എന്ത് ചെയ്തു എന്ന് ചൊല്ലൂ എന്നാണ് കവി കവി കിളിയോട് ചോദിക്കുന്നത്. ചൊല്ലുവാനാവതില്ലെങ്കിലും ഒട്ടൊട്ടു ചൊല്ലുന്നതുണ്ടു കനക്കെ ചുരുക്കി ഞാൻ. അപ്പൊ ചൊല്ലുവാൻ ആവതില്ല, എനിക്കതൊട്ടും ചൊല്ലുവാൻ ആവതില്ല, എങ്കിലും കനക്കെ ചുരുക്കി ഞാൻ, വളരെ ചുരുക്കി ഞാൻ പറയാം, വളരെ ചുരുക്കി ഞാൻ പറയാം എന്ന് കിളി പറയുകയാണ്. വൻപനാം കർണനോടാശു സുയോധനൻ അൻപോട് സേനാപതിയാക നീ എന്നാൻ. അപ്പോ ഭീഷ്മർ ശരശയ്യയിലായ ശേഷം സുയോധനൻ എന്താണ് ചെയ്തത്, അല്ലെങ്കിൽ ദുര്യോധനൻ എന്താണ് ചെയ്തതെന്നാണ് കിളി പറയുന്നത്. വൻപനാം കർണനോടാശു, അതായത് കർണനോട് പറഞ്ഞു, കർണനോട് പറഞ്ഞു. എന്താണ് കർണനോട് പറഞ്ഞത്?
അൻപോട് സ്നേഹത്തോടെ എന്താണ് പറയുക? സേനാപതിയാക നീ എന്നാണ്. അതായത് അടുത്ത സേനാപതിയായി നിന്നെ വാഴിക്കാം, അല്ലെങ്കിൽ നീ സേനാപതിയാവുക, സേനാപതിയായി യുദ്ധം നയിക്കുക എന്നാണ് ആര്? സുയോധനൻ അഥവാ ദുര്യോധനൻ കർണനോട് പറഞ്ഞത് എന്നാണ് കിളി പറയുന്നത്. അതായത് ഇവിടെ അവസരവാദത്തിന്റെയും അതേപോലെ തന്നെ താൽക്കാലിക തന്ത്രങ്ങളുടെയും ഒരു പ്രതിഫലനമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. യുദ്ധത്തിൽ വിജയിക്കാനായിട്ട് യുദ്ധത്തിൽ വിജയിക്കാനായിട്ട് ആ അവസരത്തിൽ ആ അവസരത്തിൽ കർണനാണ് മികച്ച സേനാധിപതി എന്ന് ആർക്ക് തോന്നുന്നു? ദുര്യോധനന് തോന്നുന്നു. അപ്പോ കർണനോട് ആ ഒരു അവസരത്തിൽ ആ ഒരു അവസരത്തിൽ അല്ലെങ്കിൽ താൽക്കാലികമായിട്ടുള്ള ഒരു യുദ്ധ യുദ്ധ തന്ത്രത്തിന്റെ ഭാഗമായിട്ട് കർണനോട് പറയുകയാണ്, നീ എന്ത് ചെയ്യൂ, സേനാപതിയാകൂ എന്ന് ദുര്യോധനൻ കർണനോട് പറയുന്നു. കർണനും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ, കർണസുഖം ഞാൻ പറകയില്ലാരോടും, ദ്രോണരാം ആചാര്യൻ താൻ ഇരിക്കെ എന്തു മാനിച്ചു മറ്റുള്ളോർ നിർത്തുന്നിതു പട. അപ്പോ കർണൻ എന്താണ് പറയുന്നത്? കർണൻ മന്ദസ്മിതം ചെയ്ത് പുഞ്ചിരിച്ചുകൊണ്ട് കർണൻ മന്ദസ്മിതം ചെയ്ത് പറയ ചൊല്ലുകയാണ് അല്ലെങ്കിൽ പറയുകയാണ്. എന്താണ് പറയുന്നത്? കർണസുഖം ഞാൻ പറകയില്ല ആരോടും. അത് കർണസുഖം എന്ന് പറഞ്ഞാൽ കാതിന് കേൾക്കാൻ ഇമ്പമുള്ളത്, കാതിന് കേൾക്കാൻ സുഖമുള്ളത്. അപ്പൊ കർണസുഖം കർണസുഖം എന്ന് പറയുന്നത് ആരോടും ഞാൻ പറയുകയില്ല എന്നാണ് പറയുന്നത്. കർണസുഖം എന്ന അന്തസ്സിന്റെയും സ്വകാര്യതയുടെയും ഭാവനയെ ഇവിടെ ഉണർത്തുകയാണ്. അതായത് കർണന്റെ എന്താ വാക്കുകളിൽ കർണന്റെ വാക്കുകളിൽ അന്തസ്സിന്റെയും അതേപോലെ തന്നെ സ്വകാര്യതയുടെയും എല്ലാം ഒരു ഭാവനാ തലമാണ് കവിയുടെ ഉയർത്തിക്കാട്ടുന്നത്. എന്താണ് കർണൻ പറയുന്നത്? ദ്രോണരാം ആചാര്യൻ താൻ ഇരിക്കെ എന്തു മാനിച്ചു മറ്റുള്ളവർ നിർത്തുന്നത് പട. അപ്പോ ആചാര്യനായിട്ടുള്ള ദ്രോണർ ദ്രോണർ ഉള്ളപ്പോ ദ്രോണർ ഉള്ളപ്പോ പട നയിക്കാൻ ദ്രോണർ ഉള്ളപ്പോൾ മറ്റുള്ളവരെ എന്തിനാണ് സേനാപതിയായി വാഴിക്കുന്നത് എന്നാണ് ആര് ചോദിക്കുന്നത്? കർണൻ ചോദിക്കുന്നത്. ദ്രോണരാം ആചാര്യൻ, അതായത് ഇവരുടെ ആചാര്യനാണ് ആര്? ദ്രോണർ എന്ന് പറയുന്നത്. അപ്പൊ ദ്രോണർ ഉള്ളപ്പോൾ എന്തിനാണ് മറ്റുള്ളവരെ പട നയിക്കാനായിട്ട് നിർത്തുന്നത് എന്ന് കർണൻ ചോദിക്കുകയാണ്. മന്നവ കേൾക്ക ഭരദ്വാജ നന്ദനൻ എന്നുള്ള യോദ്ധാക്കളിൽ പ്രബലാധിപൻ, പിന്നെ ഞാൻ പക്ഷേ ഭരിക്കുന്നതുമുണ്ടു മന്നവ സങ്കടമുണ്ടാകയില്ലേതും. അപ്പൊ എന്താണ് കർണൻ പറയുന്നത്? മന്നവ, മന്നവ എന്നാണ് രാജാവേ, രാജാവേ മന്നവ, ദുര്യോധനനാണ് അവിടുത്തെ കൗരവപ്പടയുടെ രാജാവ്. അപ്പോ ദുര്യോധനോട് പറയുകയാണ്, മന്നവ രാജാവേ കേൾക്ക. എന്താണ് കേൾക്കേണ്ടത്? ഭരദ്വാജ നന്ദനൻ, ഭരദ്വാജ നന്ദനൻ എന്ന് പറയുന്നത് ഇവിടെ ആരെയാണ്? ദ്രോണരെയാണ്. ദ്രോണരെയാണ് ഭരദ്വാജ നന്ദനൻ എന്ന് പറയുന്നത്. ഭരദ്വാജ നന്ദനൻ എന്നുള്ള യോദ്ധാക്കളിൽ പ്രബലാധിപൻ, ഇന്നുള്ള യോദ്ധാക്കളിൽ വെച്ചിട്ട് ഏറ്റവും പ്രബലാധിപൻ, ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ഏറ്റവും കഴിവുള്ള വ്യക്തിയാണ് ആര്? ദ്രോണർ. അപ്പൊ അങ്ങനെയുള്ള ഭരദ്വാജ നന്ദനൻ ഉണ്ടാകുമ്പോൾ, യോദ്ധാക്കളിൽ പ്രബലനായിട്ടുള്ള അദ്ദേഹം ഉണ്ടാകുമ്പോൾ പിന്നെ എന്തിനാണ് വേറെ സേനാധിപനെ തിരയുന്നത്?
പിന്നെ ഞാൻ പക്ഷേ ഭരിക്കുന്നതുമുണ്ടോ മന്നവ സങ്കടമുണ്ടാകയില്ലേതും. പിന്നെന്താണ്, ഞാനും ഭരിക്കുന്നുണ്ട്, ഞാനും ഇവിടെ ഉണ്ട്, ഞാനും ഭരിക്കുന്നുണ്ട്, ഞാനും ഈ യുദ്ധമുറകളിലെല്ലാം തന്നെ പങ്കാളിയാണ്. പിന്നെ എന്തിനാണ് മന്നവ സങ്കടം, സങ്കടം വേണ്ട എന്നാണ് പറയുന്നത്. അതായത് മാനിയായുള്ള സുയോധനൻ ദ്രോണരെ സേനാപതിയായ അഭിഷേകവും ചെയ്താൽ. അപ്പൊ കർണന്റെ വാക്കുകളെ തുടർന്ന് സുയോധനൻ അഥവാ ദുര്യോധനൻ എന്ത് ചെയ്തു? ദ്രോണരെ സേനാപതിയായ അഭിഷേകവും ചെയ്തു. ഇത് അധികാരത്തിന്റെ അല്ലെങ്കിൽ ഒരു അധികാരത്തിന്റെ ഗതിമാറ്റത്തെയും അതേപോലെ തന്നെ രാഷ്ട്രീയപരമായ തീരുമാനങ്ങളുടെ പ്രാധാന്യത്തെയും എല്ലാമാണ് ഈ വരികൾ സൂചിപ്പിക്കുന്നത്. അതായത് ഇവിടെ ദ്രോണരെ എന്ത് ചെയ്യുന്നു? സേനാധിപതിയായി അഭിഷേകം ചെയ്യുന്നു. അതായത് അധികാരത്തിന്റെ ഒരു ഗതിമാറ്റം, അധികാരത്തിന്റെ ഒരു ഒരു പുതിയ ഒരു സേനാധിപതി വരിക എന്ന് പറയുമ്പോൾ ആ അധികാരത്തിന്റെ ഒരു ഗതി അവിടെ മാറുകയാണ്. അപ്പൊ അധികാരത്തിന്റെ ഗതിമാറ്റത്തെയും അതേപോലെ തന്നെ രാഷ്ട്രീയപരമായ തീരുമാനങ്ങളുടെ പ്രാധാന്യത്തെയും എല്ലാമാണ് ഈ വരികൾ സൂചിപ്പിക്കുന്നത്. ഈ പാഠഭാഗത്തിന്റെ നോട്ട്സ് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ ഫസ്റ്റ് കമന്റ് ആയിട്ട് പിൻ ചെയ്ത് വെക്കാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നോട്ട്സിന്റെ വീഡിയോസ് കാണാവുന്നതാണ്. അതോടൊപ്പം തന്നെ മറ്റ് സബ്ജക്റ്റുകളുടെ വീഡിയോ ക്ലാസ്സുകളുടെ ലിങ്കും ഇവിടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് മറ്റ് ക്ലാസ്സുകൾ, മറ്റ് സബ്ജക്റ്റുകളുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇനി ഈ കവിതയിലേക്ക് ഒന്നുകൂടെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ കവിതയുടെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഇതിന്റെ ഒരു രചനയുടെ പ്രത്യേകത എന്ന് പറയുന്നത് രൂപകങ്ങളുടെയും ബിംബങ്ങളുടെയും സഹായത്തോടെയാണ് കവി തന്റെ ആശയങ്ങൾ അവതരിപ്പിച്ചിരുന്നത് അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന് അല്ലെ. അപ്പൊ ഇത് ഈ കവിത ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പൊ ഈ കവിതയിലെ രൂപകങ്ങളായിട്ട് വരുന്നത്, രൂപകം എന്ന് പറയുന്നത് താരതമ്യത്തിനായിട്ട് ഉപയോഗിക്കുന്ന സംഭാഷണ രൂപത്തെയാണ് എന്ത് പറയുന്നത്, രൂപകം എന്ന് പറയുന്നത്. അപ്പൊ ഇതിലെ രൂപകങ്ങളായിട്ട് വരുന്നത് എന്തെല്ലാമാണ് എന്ന് നോക്കാം. അതായത് ഇവിടെ പാട്ട് പാട്ട് എന്ന് പറയുന്നത് ആശ്വാസത്തിന്റെയും സന്തോഷത്തിന്റെയും രൂപകമാണ്. അതേപോലെ തന്നെ കവി കവി എന്ത് ചെയ്യുന്നുണ്ട്? കിളിക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ടല്ലേ. അപ്പൊ ഭക്ഷണം ഭക്ഷണം കൊടുക്കുന്നത് എന്താണ്? സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും രൂപകമാണ്. കവിക്ക് കിളിയോടുള്ള സ്നേഹവും വാത്സല്യവുമാണ് എല്ലാം എല്ലാമാണ് ഇത് അതിലൂടെ പ്രകടമാകുന്നത്. അപ്പൊ ഇവിടെ ഭക്ഷണം എന്ന് പറയുന്നത് സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും രൂപകമായി മാറുന്നുണ്ട്. അതേപോലെ തന്നെ രണ്ടാമത്തെ ഖണ്ഡികയിലേക്ക് വരുമ്പോൾ ഭീഷ്മർ അവിടെ ശരശയ്യയിലാവുന്നുണ്ട്. കൗരവരുടെയും പാണ്ഡവരുടെയും പിതാമഹനായിട്ടുള്ള ഭീഷ്മർ ശരശയ്യയിൽ എന്ത് ശരശയ്യയിലാവുന്നു. അപ്പോ ഇവിടെ ഭീഷ്മരുടെ പതനം എന്ന് പറയുന്നത് ധർമ്മത്തിന്റെയും അതേപോലെ തന്നെ താൽക്കാലികമായ തകർച്ചയുടെ രൂപകമായിട്ട് മാറുന്നുണ്ട്. അതായത് ധർമ്മത്തിന് വിരുദ്ധമായിട്ടാണ് ഭീഷ്മരെ ഭീഷ്മരെ അവിടെ ശരശയ്യയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അത് മഹാഭാരതം വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഇവിടെ ഞാൻ കൂടുതലായിട്ട് പറഞ്ഞ് നിങ്ങളുടെ ടൈം കളയുന്നില്ല. അപ്പോൾ ഇവിടെ ആ ഒരു ഭീഷ്മരുടെ പതനം എന്ന് പറയുന്നത് ധർമ്മത്തിന്റെ അതേപോലെ തന്നെ താൽക്കാലികമായ തകർച്ചയുടെയും രൂപകമായിട്ട് മാറുന്നുണ്ട്. അടുത്തത് ഇവിടെ കർണൻ കർണൻ കൊടുക്കുന്നൊരു മറുപടി ഉണ്ട് അല്ലെ. അതായത് കർണസുഖം കർണസുഖം ഞാൻ പറയുകയില്ല ഞാൻ എന്നാണ് കർണൻ പറയുന്നത്. അപ്പൊ കർണന്റെ ആ ഒരു മറുപടി എന്ന് പറയുന്നത് അന്തസ്സിന്റെയും അതേപോലെ തന്നെ സ്വകാര്യതയുടെയും രൂപകമായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ നോട്ട്സ് കൂടി ഉൾപ്പെടുത്തി പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഇത് വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പോ നോട്ട്സ് അടുത്ത ക്ലാസ്സിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. Okay, thank you.